ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's lifestyle lab. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആണ്, ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ കേട്ടോ. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കുറച്ച് ഒരു പുതിയ പ്രോഡക്റ്റിന്റെ ബെനിഫിറ്റ് കൂടെ പറഞ്ഞുതരാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഇങ്ങനെ ഒരുപാട് സ്കിന്നിനെ കുറിച്ച് പഠിക്കുന്ന ഒരാളാണ്. സ്കിന്നിനെ കുറിച്ച് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ പുതിയതായിട്ട് നമ്മുടെ സ്കിന്നിൽ നാച്ചുറലായിട്ട് ചെയ്യാം, കെമിക്കൽസ് ഒന്നും ഉപയോഗിക്കാതെ എങ്ങനെ നമ്മുടെ സ്കിന്നിനെ നമുക്ക് വൃത്തിയായിട്ട് സൂക്ഷിക്കാം എന്നൊക്കെ ഉള്ളത് നാച്ചുറലായിട്ട് പഠിക്കുന്ന ഒരാൾ കൊണ്ട് ആളായതുകൊണ്ട് തന്നെ ആയുർവേദിക് പരമായിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളത് ഞാൻ ദിവസവും ഇങ്ങനെ എൻക്വയറി ചെയ്യുന്ന ഒരാളാണ്. ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പഠിച്ച് നിറയെ പ്രോഡക്ട്സ് ഉണ്ടാക്കി നോക്കാറുണ്ട്. പല പ്രോഡക്ട്സുകൾ ഫ്ലോപ്പായി പോവാറുണ്ട്, ചില പ്രോഡക്ട്സ് സക്സസ് ആയി പോവാറുണ്ട്. സക്സസ് ആവുന്ന പ്രോഡക്റ്റാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. ഫ്ലോപ്പ് ആവുന്നതൊക്കെ ഞാൻ എല്ലാം ഞാൻ എൻ്റെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് സർക്കിള്, ഫ്രണ്ട്സ് എന്ന് പറയാൻ പറ്റത്തില്ല, എൻ്റെ കുറച്ച് അങ്ങനെ ഉപയോഗിക്കാൻ റെഡിയായിട്ട് നിൽക്കുന്ന കുറച്ച് നമ്മുടെ കസ്റ്റമേഴ്സ്, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെയാണ് ഞാൻ പരീക്ഷിച്ച് നോക്കുന്നത്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്കിന്നുള്ള ആൾക്കാരെയാണ് നമ്മൾ എപ്പോഴും ഇതൊന്ന് എക്സ്പെരിമെന്റ് ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കി നല്ല റിസൾട്ട് ഉണ്ടെന്ന് തോന്നുന്ന സാധനങ്ങൾ മാത്രമാണ് എപ്പോഴും ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രൊഡ്യൂസ് ചെയ്യാറുള്ളത്. Okay, most of the product നിങ്ങൾക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരാറുണ്ട്. ഇല്ലാത്തതൊക്കെ എല്ലാ പ്രോഡക്ട്സും നമുക്ക് എപ്പോഴും കിട്ടണം എന്നില്ലല്ലോ, ഇല്ലാത്തതൊക്കെ ഞാൻ നിങ്ങളെ ഉണ്ടാക്കി സെയിൽ ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഞാൻ ഈ റീസെന്റ് ആയിട്ട് സ്കിന്നിനെ പറ്റി കുറേ ചെയ്തപ്പോൾ എനിക്ക് ഒരാൾ പറഞ്ഞു തന്നൊരു സാധനമാണ് പുങ്കം ഓയിൽ എന്ന് പറയും. പുങ്കമരം എന്ന് പറയുന്നൊരു മരമുണ്ട്. നമുക്ക് ഇവിടെയൊക്കെ ആണെങ്കിൽ പാർക്കുകളിലൊക്കെ ഒരുപാട് കാണാൻ പറ്റും പുങ്കമരം. അതിനകത്തൊരു കായുണ്ട്, അതിനകത്തുള്ളൊരു സീഡാണ് ഈ ഒരു പുങ്ക ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഈ പുങ്കം ഓയിൽ എന്ന് പറയുന്നൊരു സംഭവം, അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഞാൻ എപ്പോഴും പറയണം പറയണം എന്ന് വിചാരിച്ചിട്ട് വിട്ടുപോകും. പിന്നെ വിചാരിക്കും ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ എന്ന്. അപ്പോൾ ചാനലിൽ നമുക്ക് ഇതുപോലുള്ള കുറച്ച് ഇൻഫോർമേറ്റീവ്, ഭയങ്കര എന്ത് പറയുന്നത് പേഴ്സണൽ കാര്യങ്ങളോ അല്ലെങ്കിൽ ഫാമിലി വ്ളോഗ്സോ ഒന്നുമല്ല നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ്, നമ്മുടെ സ്കിന്ന്, നമ്മുടെ ആരോഗ്യം, ഫിറ്റ്നസ്, പ്രധാനമായിട്ടും നമ്മുടെ ആരോഗ്യം, പിന്നെ ഇങ്ങനെ കുറച്ച് സ്കിൻ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അല്ലാത്ത കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഈ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് വെച്ചേക്കുക. നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരത്തില്ല, നല്ല നല്ല വീഡിയോസ് ആയിരിക്കും തീർച്ചയായിട്ടും വരുന്നത്. കൂടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് വീഡിയോയുടെ ലിങ്ക് വരും. Because ഞാൻ കറക്റ്റായിട്ട് വീഡിയോ ഇടുന്ന ഒരാളല്ലാത്തത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ വീഡിയോ ഇടാതിരിക്കുമ്പോൾ യൂട്യൂബ് എന്ന് പറയുന്ന ഒരാൾ ഭയങ്കര ഡിസിപ്ലിൻ ഉള്ള ഒരാളാണ്. കാരണം നമ്മൾ ഡിസിപ്ലിനായിട്ട് വീഡിയോ ഇട്ടാൽ മാത്രമേ പുള്ളിക്കാരൻ ഈ ഒരു വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ എല്ലാവർക്കും എത്തിക്കുകയുള്ളൂ. എനിക്ക് ആ ഡിസിപ്ലിൻ വീഡിയോയുടെ കാര്യത്തിൽ ഇച്ചിരി കുറവായതുകൊണ്ട്, പൊതുവേ ലൈഫിൽ ഡിസിപ്ലിൻ ഉള്ള ഒരാളാണ് കേട്ടോ ഞാൻ, പക്ഷേ വീഡിയോയുടെ കാര്യത്തിൽ എനിക്ക് കുറച്ച് ഡിസിപ്ലിൻ കുറവായതുകൊണ്ട് തന്നെ യൂട്യൂബ് ചേട്ടൻ എന്നെ കുറച്ച് പതുക്കെയൊക്കെയാണ് നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നത്. സാരമില്ലെങ്കിലും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പം നിങ്ങൾ അതിലൊരാളാവണം എന്ന് താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ.
ഓക്കെ, നമുക്ക് ടോപ്പിക്കിലേക്ക് പോവാം. പുങ്കം ഓയിൽ. പുങ്കം ഓയിൽ വളരെ ചെറിയ ചില പേരൊക്കെ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. തമിഴ്നാട്ടിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ കേട്ട് പരിചയം ഉണ്ടാകും. കാരണം നമ്മുടെയൊക്കെ ഇവിടെയൊക്കെ പാർക്കിലൊക്കെ ഇഷ്ടം പോലെ പുങ്കം കാ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ പുങ്കം ഓയിൽ എന്ന് പറയുന്നത് വളരെ ഫേമസ് ആയിട്ട് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ സ്കാൽപ്പിനും നമ്മുടെ സ്കിന്നിനുമാണ് ഇത് മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇതൊരു ഇൻഫ്ലമേറ്ററി ഓയിലും കൂടാണ് കേട്ടോ. ഇൻഫ്ലമേറ്ററി ഓയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എക്സിമ, സോറിയാസിസ്, ആക്നി ഇങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസിനൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഹീലിംഗ് ഏജന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഈ ഒരു പുങ്കം ഓയിൽ എന്ന് പറയുന്നത്. Especially for scalp and skin. സ്കാൽപ്പിനും സ്കിന്നിനും വേണ്ടിയിട്ടാണ് ഈ ഒരു പുങ്കം ഓയിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ പുങ്കം ഓയിൽ നമുക്ക് കണ്ടിന്യൂസ് അപ്ലൈ ചെയ്യുമ്പോൾ ഈ ഓയിൽ ബേസ് നമ്മുടെ സ്കിന്നിലുള്ളപ്പോഴത്തേക്ക് സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് വെച്ചേക്കാനായിട്ട് പറ്റും. ഇതിനകത്ത് ഒലീക് ആസിഡ് എന്ന് പറയുന്ന ഒരു ആസിഡ് അടങ്ങിയിട്ടുണ്ട്. Oleic, O L E I C, oleic acid എന്ന് പറയുന്നത് ആ ഒരു ആസിഡ് നമുക്ക് ആ ഒരു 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 ഓയിലിനകത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടിക്കകത്തോ ഒലീക് ആസിഡ് അടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒലീക് ആസിഡ് നമ്മുടെ സ്കിന്നിനെ സോഫ്റ്റ് ആൻഡ് സ്മൂത്തനാക്കി വെക്കാനായിട്ട് സഹായിക്കും. അതാണ് ഒലീക് ആസിഡ് എന്ന് പറയുന്നത്. ഈ പുങ്കം ഓയിലിൽ ഒലീക് ആസിഡ് അധികമായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ soft and soft and സ്കിന്നായിട്ട് വെക്കാനായിട്ട് പറ്റും. അതോടൊപ്പം അധികം പേര് നമുക്ക് ഈ വെളിയിൽ വെയിൽ, പ്രത്യേകിച്ച് ഇപ്പൊ ഇനിയിപ്പോൾ വേനൽക്കാലമൊക്കെയാണ്, ഭയങ്കര വെയിലൊക്കെയാണ്, അധികം പേരും നമുക്ക് ഈ ഒരു ഫേസിൽ Sunscreen ഒക്കെ ഇട്ട് പോകുന്നവരായിരിക്കും. ഞാൻ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, because personally ഞാൻ Sunscreen ഉപയോഗിക്കാത്ത ഒരാളായതുകൊണ്ട്, എനിക്ക് സൺസ്ക്രീനോട് വലിയ താല്പര്യമില്ലാത്ത ഒരാളായതുകൊണ്ട് Sunscreen ടോപ്പിക്കിലേക്ക് ഞാൻ പോകുന്നില്ല. സൺസ്ക്രീന് പകരമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഒരു പുങ്കം ഓയിൽ എന്ന് പറയുന്നത്. നിങ്ങൾ പുങ്കം ഓയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ യു വി ഫിൽറ്റേഴ്സ് ആണ് നമുക്ക് സ്കിന്നിലേക്ക് ഈ ഒരു അൾട്രാ വയലറ്റ് രശ്മികൾ നമ്മുടെ സ്കിന്നിലേക്ക് അധികം അടിക്കാതെ സ്കിന്നിനെ രക്ഷിക്കാനായിട്ട് പറ്റും. ഒരുപാടൊക്കെ വെയിലത്ത് പോകുന്ന ആൾക്കാർക്കാണെങ്കിൽ ഈ ഒരു സാധനം പുങ്കം ഓയിൽ എന്ന് പറയുന്നൊരു സംഭവം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതൊരു ആന്റിസെപ്റ്റിക് ആണ്, ആന്റി ഇൻഫ്ലമേറ്ററി ആണ്. അപ്പൊ അറിയാൻ പറ്റും നമുക്ക് സ്കിന്നിൽ എത്രത്തോളം ബെനിഫിറ്റ് ആണ് ഇത് തരുന്നതെന്നുള്ളത്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇപ്പോൾ ഈ പുങ്കം ഓയിൽ നമ്മൾ ഓയിലായിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്യാം. വെച്ചാൽ നമ്മൾ എണ്ണ തേക്കുന്നത് പോലല്ല. ചിലർക്ക് കണ്ടിട്ടില്ല ഈ സോറിയാസിസ് ഒക്കെ വരുമ്പോൾ സ്കാൽപ്പിലായിരിക്കും അധികമായിട്ട് ബാധിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ സ്കാൽപ്പിലൊക്കെ ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ it's A healing agent. നമുക്ക് ആ ചൊറിച്ചിലൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് ഹീലിംഗ് ഏജന്റ് ആയിട്ട് വർക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോഴത്തേക്ക് ഇപ്പോൾ ഈ ഒരു പുങ്കം ഓയിൽ കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എല്ലായിടത്തും ഒരു ഈസി ആയിട്ട് കിട്ടുന്ന ഒരു സംഭവമല്ല, കുറച്ച് കോസ്റ്റ്ലിയാണ്. അത് കിട്ടാനായിട്ട് കുറച്ച് നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഓയിലായിട്ട് നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ അത് എന്ത് പറയുന്നത്, ഡയറക്റ്റ് ഓയിൽ ആകുമ്പോൾ സ്കാൽപ്പിൽ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെ നമ്മൾ ഫേസിൽ യൂസ് ചെയ്യുമ്പോൾ, ഞാനിത് ഫസ്റ്റ് ഇങ്ങനെ ഓയിലായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് നോക്കിയ സമയത്ത് ഫേസ് കുറച്ച് ഡാർക്ക് ആകുന്ന ഒരു ഫീൽ എനിക്ക് വന്നു. ഓക്കെ, അതായത് ഓയിൽ ഭയങ്കര തിക്കായതുകൊണ്ടും നമുക്ക് ഫേസിൽ അങ്ങനെ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും ഇറ്റ്സ് കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു സോപ്പിനെ, ഈ ഒരു ഓയിലിനെ എങ്ങനെ ഒരു സോപ്പാക്കി കൺവേർട്ട് ചെയ്യാം. അതായത് ഇതില്ല, നമുക്ക് ഒരുപാട് നമ്മുടെ കയ്യിൽ ഒരുപാട് സോപ്പുകളുണ്ട്. അതായത് മുൾട്ടാണി മിട്ടി സോപ്പുണ്ട്, ലെമൺ സോപ്പുണ്ട്, നീം സോപ്പുണ്ട്, ചെമ്പരത്തിപ്പൂവിന്റെ സോപ്പുണ്ട്, പിന്നെ ഒരുപാട് ടൈപ്പ് സാൻഡൽവുഡിന്റെ സോപ്പുണ്ട്, റോസിന്റെ സോപ്പുണ്ട്, നല്ല പ്യുവർ ആയിട്ടുള്ള നാച്ചുറൽ സോപ്പുകൾ നമ്മളതിൽ ഒരുപാട് സോപ്പുകളുണ്ട്. സോപ്പ് നിങ്ങൾക്ക് ഞാൻ കൊറിയർ ചെയ്യുന്നതിനെക്കാട്ടിലും എനിക്ക് സോപ്പ് ഏറ്റവും കൂടുതൽ സെയിൽ ആവുന്നത് ഈ ലോക്കൽ ആളുകളാണ്. ഞാൻ ഈ ഭയങ്കര സോഫ്റ്റ് സോപ്പാണ്, അതായത് മറ്റുള്ള സോപ്പുകളെ പോലെ പെട്ടെന്ന് ഇങ്ങനെ കുറേ നാളിങ്ങനെ കട്ടിയായിട്ടിരുന്ന് അങ്ങനൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. മിനിമം ഒരു ഫിഫ്റ്റീൻ ടു ട്വന്റി ഡേയ്സേ നമുക്കൊരു സോപ്പ് യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. Because natural ഏജന്റിലാണ് നമ്മൾ സോപ്പുകൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഓയിൽ ബേസും കൂടാണ് നമ്മുടെ സോപ്പ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ സോഫ്റ്റ് ആയിട്ട് വെക്കും, റഫായി പോകത്തില്ല. ഓക്കെ, അപ്പോൾ കം ടു എ പോയിന്റ്. അപ്പോൾ നമ്മുടെ ഈ പുങ്കം ഓയിൽ വെച്ച് എങ്ങനെ ഒരു സോപ്പ് ഉണ്ടാക്കാം എന്നുള്ളത് ആദ്യം രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഇത് ഫെയിൽ ആയിപ്പോയി. Because ഇത് കംപ്ലീറ്റ് ഒരു ഓയിൽ ആയതുകൊണ്ട് തന്നെ തൊട്ട് ഒരു ഒരു ഒന്ന് രണ്ടാഴ്ചയിൽ തന്നെ അതങ്ങ് അലിഞ്ഞു പോകുന്ന രീതിയിലായിപ്പോയി. അപ്പോൾ അതിനെ അത് നമുക്ക് കെമിക്കൽ ഉപയോഗിച്ച് അത് എനിക്ക് അത് ഉണ്ടാക്കാനായിട്ട് താല്പര്യവുമില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കിയത് ഒരു ഫിഫ്റ്റീൻ ടു ട്വന്റി ഡേയ്സ് എങ്കിലും നിൽക്കുന്ന രീതിയിൽ ഒരു സോപ്പ് ഉണ്ടാക്കണം എന്നുള്ളതിൽ ഉണ്ടാക്കിയതിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തൊരു സാധനമാണ് നമ്മുടെ ഈ ഒരു പുങ്കം ഓയിൽ സോപ്പ് എന്ന് പറയുന്നത്. കംപ്ലീറ്റ് ഓയിൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, കയ്യിൽ തൊട്ടാൽ തന്നെ അറിയാൻ പറ്റും, ഓയിൽ ബേസ്ഡ് ആണ്. ഓയിലി സ്കിൻ ഉള്ളവർക്കും കൊള്ളാം, ഡ്രൈ സ്കിൻ ഉള്ളവർക്കും. ഇത് നമ്മൾ വാഷ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ സ്കിന്നിന് അങ്ങനെ ഭയങ്കര ഓയിലി ആയിട്ടൊന്നും സ്കിന്നൊന്നും ഇരിക്കത്തില്ല. സ്കിൻ ഇപ്പം ഞാൻ കഴുകിയിട്ട് വന്നതേ ഉള്ളൂ കേട്ടോ. നല്ല കഴുകേണ്ട കണ്ടോ, നമുക്കൊരു സ്കിന്നിന് ഒരു ഗ്ലോ ഉണ്ടാവും, ഒരു നാച്ചുറൽ ഗ്ലോ നമ്മുടെ സ്കിന്നിന് ഈ ഒരു ഓയിൽ വെച്ച് ഈ സോപ്പ് വെച്ച് നിങ്ങൾ കഴുകുമ്പോൾ ഉണ്ടാവും. ഈ സോപ്പ് ഒരു ഫിഫ്റ്റീൻ ടു ട്വന്റി ഡേയ്സ് നിങ്ങൾക്ക് കനമൊക്കെ കണ്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട, ഇത് ഒരു ഫിഫ്റ്റീൻ ടു ട്വന്റി ഡേയ്സ് നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിന്ന് ഫുള്ളും തേച്ച് കുളിക്കാൻ ഒരു കുഴപ്പമില്ല. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഫേസിന് മാത്രം അപ്ലൈ ചെയ്താൽ മതിയെങ്കിൽ ഫേസിലും കഴുത്തിലും നല്ലപോലെ അപ്ലൈ ചെയ്യാം. നല്ലപോലെ പതച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലപോലെ പതയും കേട്ടോ. ഇത് പതയുന്നത് കെമിക്കൽ ഒന്നുമല്ല, നല്ലപോലെ പതയും. ഒരു ഫൈവ് മിനിറ്റ്സ് ഫേസിൽ വെച്ചേക്കുക, അല്ലെങ്കിൽ ഒരു ടു മിനിറ്റ്സ് ടു മിനിറ്റ്സ് അപ്പോഴത്തേക്ക് തന്നെ സ്കിന്നിൽ നല്ലപോലെ ഡ്രൈ ആയി പിടിക്കും. എന്നിട്ട് നിങ്ങൾ കഴുകി കളയുക. കഴുകി കളയുമ്പോൾ നിങ്ങൾക്ക് ചെറിയ ഒരു ഓയിൽ എഫക്റ്റ് ഉണ്ടാവും. കഴുകി കളയുക, സ്കിന്ന് ഭയങ്കര സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് നമ്മൾ ക്ലെൻസിങ് ആണല്ലോ, അത് ക്ലെൻസ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് റോസ് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് മോയ്സ്ചറൈസറോ എന്ത് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. It completely acts like a sunscreen. ഒരു Sunscreen പോലെ നിങ്ങൾക്ക് ആക്ട് ആവും. നിങ്ങൾ കെമിക്കലായിട്ട് ഒരു സൺസ്ക്രീനും ഫേസിൽ അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. ദിവസം രണ്ട് നേരം നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. രാവിലെയും യൂസ് ചെയ്യാം, നൈറ്റും യൂസ് ചെയ്യാം. ഒരു നേരം യൂസ് ചെയ്താലും മതി. ഓക്കെ, അതായത് നല്ലപോലെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് വാഷ് ചെയ്ത് കളയാം. ഓക്കെ, അത് പുങ്കം ഓയിൽ നിങ്ങൾക്ക് ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും പുങ്കം ഓയിലിന്റെ ബെനിഫിറ്റ്സ് ഒക്കെ. ഭയങ്കര നല്ല ബെനിഫിറ്റ്സ് ആണ് സ്കാൽപ്പിനും നമ്മുടെ സ്കിന്നിനും. നിങ്ങൾക്ക് സ്കിൻ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, ചൊറിച്ചിലോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉള്ളവരാണെങ്കിലാണ് ആ ഭാഗത്തും ഇതുപോലെ ചിലർക്ക് കണ്ടിട്ടുണ്ട്. ഞാൻ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളൊരു കാര്യമാണ്, ബട്ടക്സ് ഭാഗത്ത്, നമ്മുടെ ബട്ടക്സ് ഏരിയയിൽ ഒരുപാട് പേർക്ക് ഈ നമ്മുടെ ഈ റിംഗ് വോമ, സോറിയാസിസ് അങ്ങനെയൊക്കെയുള്ള ആക്നി, ചെറിയ ചെറിയ പിമ്പിൾസ് മാതിരിയൊക്കെ വരാറുണ്ട്. അവർക്കൊക്കെ നല്ല എഫക്റ്റ് ഉണ്ടാവും. നിങ്ങൾ ഈ സോപ്പ് നല്ല പോലെ പതച്ചു കൊടുക്കുക. ഒരു ടു ത്രീ മിനിറ്റ്സ് അങ്ങനെ വിട്ടേക്കുക, കഴുകി കളയുക. അതിനുശേഷം എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ഏത് ഏത് കാര്യവും നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊന്നും ബെനിഫിറ്റ് കിട്ടത്തില്ല.
ആദ്യമൊക്കെ നമുക്ക് മേ ബി അത് ഒരു ഓ ഇതൊരു യൂസും ഇല്ലല്ലോ പുല്ല് എന്ന് വിചാരിക്കുന്ന രീതിയിലൊക്കെ വരും. പക്ഷേ നമ്മൾ കണ്ടിന്യൂസ് യൂസിൽ നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം പുങ്കം ഓയിൽ സോപ്പ്. നിങ്ങൾക്ക് ഈ സോപ്പ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിളിലോ എവിടെയെങ്കിലുമൊക്കെ സെർച്ച് ചെയ്ത് കുറച്ച് പുങ്കം ഓയിൽ വാങ്ങിച്ചു വെക്കാം. ഇല്ലെങ്കിൽ അങ്ങാടി കടയിൽ പോയി നമ്മൾ എന്തും തേടി കണ്ടുപിടിച്ചാലേ കിട്ടൂ. അല്ലാതെ നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു സാധനവും കിട്ടത്തില്ല. നിങ്ങൾ പോയി സെർച്ച് ചെയ്ത് കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പുങ്കം ഓയിൽ കിട്ടും. നല്ല പുങ്കം ഓയിൽ വാങ്ങിക്കുക. Pungam oil is little costly, അത്ര വലിയ വില കുറവൊന്നുമല്ല. നല്ല പുങ്കം ഓയിൽ വാങ്ങിക്കുക, വീട്ടിൽ വെച്ചേക്കുക. സോപ്പ് ഉണ്ടാക്കാൻ അറിയാവുന്നവരാണെങ്കിൽ വീട്ടിൽ തന്നെ സോപ്പ് ഉണ്ടാക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അതിനകത്ത് കുറച്ച് ഏതെങ്കിലും എസെൻഷ്യൽ ഓയിൽസ് ഒക്കെ ചേർത്ത് ബോഡിയിലൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുക. ഇല്ലാത്തവർക്ക് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പുങ്കം ഓയിൽ സോപ്പ് വാങ്ങിക്കാം. ഇത് കുറച്ച് ദിവസം കൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണം ചെയ്യണം വിചാരിച്ചാണ്, പക്ഷെ പിന്നെ സമയം കിട്ടാത്തത് കൊണ്ടൊക്കെയാണ് വിട്ടുപോയത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു അല്ല, ഇതൊരു ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ഒരു കാര്യമാണ് എന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഈ പുങ്കം ഓയിൽ സോപ്പിനെ കുറിച്ച് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തന്നത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി പുങ്കം ഓയിലിന്റെ ബെനിഫിറ്റ്സ്. നമ്മൾ ഓരോ കാര്യങ്ങളും പഠിക്കുമ്പോൾ, പുതിയതായിട്ട് പഠിക്കുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ ലേഡീസിന് ഇങ്ങനെയൊക്കെയുള്ള സ്കിൻ കെയർ കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടമാണല്ലോ. ഒരു ഈസി വേയിലേക്ക് നിങ്ങൾ പോകരുത്. എൻ്റെ ഒരു റിക്വസ്റ്റാണ്. നമ്മൾ ഇനിയെങ്കിലും നമ്മുടെ കുട്ടികളെങ്കിലും ഒരു ഈസി വേയിലേക്ക്, പെട്ടെന്ന് പോയൊരു ഒരു മോയ്സ്ചറൈസർ ഇടും, പെട്ടെന്ന് പോയൊരു Sunscreen, അങ്ങനെ ഒരു കെമിക്കൽ രീതിയിലേക്ക് പോകാതെ കുറച്ച് നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി വെച്ച് കൊടുക്കുക. മക്കൾമാർക്കാണെങ്കിലും ഉണ്ടാക്കി വെച്ച് കൊടുക്കുക. നമുക്കാണെങ്കിൽ നമ്മുടെ സ്കിന്നിന്, കാരണം അറ്റ്ലീസ്റ്റ് കുറച്ച് നാൾ നമ്മുടെ സ്കിന്നിനെയൊക്കെ നമുക്കൊന്ന് കെയർ ചെയ്യാൻ പറ്റും. പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ വയസ്സാകുന്ന നമ്മളൊക്കെ വയസ്സാകും. ചിലരൊക്കെ പറയാറില്ലേ, ഓ പിന്നെ നീ വയസ്സായി. ഒബ്വിയസ്ലി നമ്മൾ വയസ്സാവും, നമ്മുടെ സ്കിന്നിന് വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ലാതിരിക്കുമല്ലോ. സ്കിന്ന് നല്ല നീറ്റായിട്ട് എത്ര വെയിലൊക്കെ കൊണ്ടാലും നമ്മുടെ സ്കിന്ന് നല്ലൊരു ഒരു ബ്രൈറ്റ് ആക്കി ആയിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള നാച്ചുറൽ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ പുങ്കം ഓയിലിന്റെ ബെനിഫിറ്റ്സും പുങ്കം ഓയിൽ വെച്ച് നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് ഞാൻ മാക്സിമം നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ എനിക്ക് മെസ്സേജ് അയക്കാം. ഈ പ്രോഡക്റ്റ് വേണം എന്നുള്ളവർക്ക് നിങ്ങൾക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ വീട്ടിൽ പോകാം. സോപ്പൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഒരുപാട് ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നല്ലൊരു സോപ്പ് ഉണ്ടാക്കിയും എടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.